ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്നപ്പോൾ കുട്ടനാടിൻ്റെ കഥ പറഞ്ഞ, കുട്ടനാടിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് കുട്ടനാടിൻ്റെ ജന്മിത്തത്തെക്കുറിച്ചും അതുപോലെ തന്നെ കുടിയാന്മാരുടെയും കഥ പറഞ്ഞ മണ്ണിൻ്റെ മണമുള്ള ഇപ്പോഴും ജന്മി കുടിയാൻ അല്ലെങ്കിൽ ആ രീതിയിലുള്ള എന്താ പറയുക, അതൊന്നും ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പോഴും അതൊക്കെ നിലനിൽക്കുന്നുണ്ട് ഇവിടെ. ജാതിയും മതവും ജന്മി കുടിയാന്മാരോടുള്ള ആ ജന്മികൾ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ തോന്നിയവാസങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അല്ലെങ്കിൽ ജാതി വെറിയും ജാതിയുടെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴും ഈ മോഡേൺ കാലത്തിൽ, അതായത് 2026-ലേക്ക് കടന്ന ഈ സമയത്തും ഇതൊക്കെ ഉണ്ട് എന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പുറത്തിറങ്ങി നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇല്ല ഇല്ല എന്ന് നമ്മൾ പറഞ്ഞാലും അതൊക്കെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ രണ്ടിടങ്ങാഴി എന്ന മലയാളത്തിൻ്റെ പ്രശസ്തമായ ആ നോവൽ, തകഴിയുടെ ആ നോവൽ സിനിമയാക്കുന്നു. മുമ്പ് സിനിമയാക്കിയിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് മുത്തയ്യയും ഈ PJ ആൻ്റണിയും തിക്കുറിശ്ശി സുകുമാരൻ നായരും ബഹദൂറും മിസ് കുമാരിയും ഒക്കെ അഭിനയിച്ച ആ സിനിമ വീണ്ടും വരികയാണ്. അത് വേറെ രീതിയിലാണ്. അതായത് അതിൻ്റെ തിരക്കഥയ്ക്കൊക്കെ നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത മമ്മൂക്ക നായകനാകുന്ന മമ്മൂക്ക തനി കൊടും ക്രൂരനായിട്ടുള്ള വീണ്ടും വില്ലനാവുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല. ജന്മി ആവുന്ന, നമുക്ക് ആ ജന്മി എന്ന് പറയുമ്പോൾ നമുക്ക് ഓടി വരിക പാലേരി മാണിക്യത്തിലെ ആ ജന്മിയെ ആണ് നമുക്ക് ഓർമ്മ വരിക. അതുപോലത്തെ ഒരു ജന്മിയായിട്ടുള്ള രണ്ടിടങ്ങാഴി എന്ന് പറഞ്ഞാൽ അത്രയും പ്രശസ്തമായ നോവലാണ്, അത് വരികയാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഞാൻ ഇപ്പം അതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കി, അപ്പോൾ കിട്ടിയ ചെറിയ വിവരങ്ങളാണ്. ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് ചെയ്യാം. കൃത്യമായി പഠിച്ചതിന് ശേഷം വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ആ സിനിമ കണ്ടതിന് ശേഷം വീഡിയോ ചെയ്യാം. സിനിമ ഞാൻ തപ്പി നോക്കി കിട്ടിയില്ല പെട്ടെന്ന്. ഈ പറഞ്ഞവരൊക്കെയാണ് PJ ആൻ്റണിയും അതുപോലെ തന്നെ ചിരുത എന്ന കുടിയാത്തി ആയുള്ള അവരുടെ വേഷമാണ് അന്ന് മിസ് കുമാരി അഭിനയിച്ചിട്ടുള്ളത്. നയൻതാര ചിലപ്പോൾ ആയിരിക്കും ആ റോള് ചെയ്യുന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും അടൂർ ഗോപാലകൃഷ്ണൻ ചെയ്യുന്ന സിനിമയാകുമ്പോൾ പിന്നെ നമുക്ക് വേറൊന്നും നോക്കാനില്ല, അത് ഗംഭീരമായിരിക്കും. അത് മമ്മൂക്ക ഇപ്പോൾ ശരിക്കും വെച്ചാൽ നായകനായിട്ട് മതിയായി, വില്ലനാവാനാണ് ആഗ്രഹം. വില്ലനായ ജന്മിയായിട്ടുള്ള റോളാണ് മമ്മൂക്ക ചെയ്യാൻ പോകുന്നത് എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. അത് എത്രമാത്രം സത്യമാണോന്നറിയില്ല. പൊതുവെ ഇപ്പോൾ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ രണ്ടിടങ്ങാഴിയെക്കുറിച്ച് മാത്രം വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടിടങ്ങാഴി എല്ലാവരും കാണാൻ ശ്രമിക്കും, രണ്ടിടങ്ങാഴി തേടിപ്പോവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും വീണ്ടും മമ്മൂക്ക അഭിനയം, ആളുടെ വെറൈറ്റി ആയിട്ടുള്ള അഭിനയം കാഴ്ചവെക്കാൻ വീണ്ടും വരികയാണ് അടൂർ ഗോപാലകൃഷ്ണൻ കൂടെ. അപ്പോൾ വേണമെങ്കിൽ ഒരു നാഷണൽ അവാർഡും കൂടി പ്രതീക്ഷിക്കാം, കിട്ടിയില്ലെങ്കിലും.